പ്രിയ കൂട്ടുകാരെ, നമ്മുടെ വായനയുടെ 11-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഈശോയുടെ കണ്ണുകളിലൂടെ എന്ന പുസ്തകത്തിൻ്റെ വായനയാണ്. നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി ഇത് കേൾക്കാം. പിറ്റേ ദിവസം ഞാൻ ശിഷ്യരോടൊത്ത് ചന്തസ്ഥലത്തേക്ക് നടക്കുമ്പോൾ കുട്ടികൾ എൻ്റെ പിന്നാലെ കൂടി. എൻ്റെ കയ്യിൽ പിടിക്കുവാൻ അവർ മുന്നോട്ട് വന്നു. ഗുരുവിന് ശല്യം ഉണ്ടാക്കാതെ അകന്നു നിൽക്കൂ, എൻ്റെ ശിഷ്യന്മാരുള്ള ഉറക്കെ പറഞ്ഞു. കുട്ടികൾ എൻ്റെ അടുത്തേക്ക് വരട്ടെ, അവരെ വിരട്ടി ഓടിക്കരുത്. അവരുടെ സ്നേഹം ശുദ്ധമാണ്, അത് എന്നിൽ സന്തോഷം ഉളവാക്കുന്നു. ഞാൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ കുട്ടികളെല്ലാം ആനന്ദത്തോടെ ചിരിച്ചുകൊണ്ട് എൻ്റെ ചുറ്റും കൂടി. അവരുടെ ഹൃദയങ്ങളിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. എല്ലാ മനുഷ്യരും അവരെ പോലെ ആകണമെന്ന് ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നെന്നോ. ഒരു കുട്ടി എൻ്റെ കൈവിടാതെ പിടിച്ചുകൊണ്ടിരുന്നു. അവൻ തല ഉയർത്തി തൻ്റെ തവിട്ട് നിറമുള്ള കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കി. എൻ്റെ കുഞ്ഞെ, നീ എന്ത് എന്ത് മുറുക്കെയാണ് പിടിച്ചിരിക്കുന്നത്? എൻ്റെ കൈ വേദനിക്കും, ഞാൻ കളിയായി പറഞ്ഞു. അവൻ ഒട്ടും മിണ്ടിയില്ല. പക്ഷേ കയ്യിൽ നിന്ന് പിടിവിടാതെ എൻ്റെ മുഖത്തോട്ട് നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ കുനിഞ്ഞ് അവനെ പൊക്കിയെടുത്ത് ചോദിച്ചു, നിന്റെ പേരെന്താണ്? അവൻ എന്നെ കടാക്ഷിച്ചുകൊണ്ട് നാണത്തോട് പറഞ്ഞു, ജോൺ. ജോൺ നല്ല പേരാണ്, ദൈവത്തിൻ്റെ ഒരു യഥാർത്ഥ സ്നേഹിതൻ്റെ പേര്, ഞാൻ പറഞ്ഞു. എനിക്ക് ദൈവത്തെ ഇഷ്ടമാണ്, കുട്ടി മറുപടി പറഞ്ഞു. ദൈവത്തിന് നിന്നെയും ഇഷ്ടമാണ്. ദൈവം നിന്നെ എപ്പോഴും നോക്കിയിരിക്കുകയാണ്, എന്തെന്നാൽ അവിടുന്ന് നിന്നെക്കുറിച്ച് ശ്രദ്ധയുള്ളവനാണ്, ഞാൻ പറഞ്ഞു. അവൻ ചോദിച്ചു, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമോ? എൻ്റെ അമ്മയും അപ്പനും പറയുന്നു ദൈവം കേൾക്കുമെന്ന്. എൻ്റെ മകനെ, നീ ഉരുവിടുന്ന എല്ലാ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് എടുക്കപ്പെടുന്നു. നിന്റെ പ്രാർത്ഥനയിലെ സ്നേഹത്തിൻ്റെ ഓരോ വാക്കുകളും ശ്രവിക്കുവാനായി സ്വർഗസ്ഥനായ പിതാവ് കാതോർത്തിരിക്കുന്നു. ഞാൻ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. താങ്കളൊരു നല്ല മനുഷ്യനാണ്, എനിക്ക് താങ്കളെ ഇഷ്ടമാണ്. ഞങ്ങളെ വിട്ടുപോകാതെ ഈ ഗ്രാമത്തിൽ താമസിക്കൂ, കുട്ടി നിഷ്കളങ്കമായി കെഞ്ചി. മറ്റുള്ളവർക്കും എന്നെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഉടനെ പോകേണ്ടിയിരിക്കുന്നു. പക്ഷേ ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടെന്നറിയണം. നിന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് വാക്ക് തരുന്നു. ഞാൻ സ്നേഹത്തിൽ നിന്നോടൊപ്പം ഉണ്ടായിരിക്കുകയും സ്വർഗത്തിൽ എൻ്റെ പിതാവിനോടൊപ്പം നീ എന്നെ കാണുന്നത് വരെ എൻ്റെ മാലാഖമാർ നിനക്ക് കാവലായിരിക്കുകയും ചെയ്യും. ഞാൻ അവൻ്റെ നയനങ്ങളിലേക്ക് നോക്കി. അവൻ നിറഞ്ഞിരിക്കുന്നു. അവൻ കരയാറായി. എൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ ശക്തനായിരിക്കണം. എന്തെന്നാൽ മറ്റുള്ളവരെ നീ എൻ്റെ പക്കലേക്ക് ആനയിക്കും. നീ എന്നും എൻ്റെ സ്നേഹിതനായിരിക്കും. എൻ്റെ സ്നേഹിതനെന്ന നിലയിൽ ഉറപ്പുള്ള ഹൃദയവും ഉറച്ച വിശ്വാസവും വഴി നീ എന്തുമാത്രം എന്നെ സ്നേഹിക്കുന്നുവെന്ന് തെളിയിക്കുകയും ചെയ്യണം. ഞാൻ ചെയ്യും, അവൻ വിതുമ്പി. ഞാൻ ചെയ്യും, എന്തെന്നാൽ അങ്ങ് എൻ്റെ കൂട്ടുകാരനാണ്. ജോൺ മർക്കോസ്, നീ എവിടെയാണ് എന്ന് അവൻ്റെ അമ്മ വിളിക്കുന്നത് കേട്ടു. അപ്പോൾ അവൻ കണ്ണുനീർ കൈകൊണ്ട് തുടച്ചു കളഞ്ഞു. ചന്തസ്ഥലത്ത് ഒരുപാട് ആളുകൾ കൂടിയിരിക്കുന്നു. ഞാൻ അവരുടെ പക്കലേക്ക് ചെല്ലുന്നത് കണ്ടപ്പോൾ അവർ ഇപ്രകാരം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് ഓടി വന്നു. ഇത് പ്രവാചകനായ യേശുവാണ്. എൻ്റെ ശിഷ്യന്മാർ അവരോട് നിശബ്ദരായിരിക്കുവാൻ നിർദ്ദേശിച്ചുകൊണ്ട് അവരെ ഒരിടത്ത് ഇരുത്തി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് സംസാരിച്ചു തുടങ്ങി. പലർക്കും ദൈവത്തിൽ വിശ്വസിക്കണമെങ്കിൽ അത്ഭുതം കാണണം. എന്നാൽ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. അത് ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ശ്വസിക്കുന്ന വായു ദൈവത്തിൻ്റെ അത്ഭുതമാണ്. പക്ഷേ എത്ര പേരുണ്ട് അതിനെക്കുറിച്ച് രണ്ടാമതൊന്ന് ചിന്തിക്കാനായിട്ട്? നിങ്ങൾ കുടിക്കുന്ന വെള്ളവും ഭക്ഷിക്കുന്ന ആഹാരവും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളാണെന്ന് എത്ര പേർ മനസ്സിലാക്കുന്നുണ്ട്? ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട നിങ്ങൾ പരസ്പരം നോക്കുമ്പോൾ അത്ഭുതം എത്ര പേർ ഇത് കാണുന്നുണ്ട്? ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും നിങ്ങൾ കൂടുതൽ കാണുവാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ജീവിതത്തിലെ ഓരോ നിമിഷവും ഉപയോഗിക്കൂ. അപ്പോൾ എല്ലാറ്റിനും ദൈവത്തിൻ്റെ അത്ഭുതം കാണുവാൻ സാധിക്കും. റബ്ബി വിളിച്ചത് ഒരു ചെറുപ്പക്കാരനാണ്. വായു എല്ലായ്പ്പോഴും ഇവിടെയുണ്ട്. മനുഷ്യന്റെ പ്രയത്നം കൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാകുന്നു. മലമുകളിൽ നിന്ന് വെള്ളം വരുന്നു. ഞങ്ങൾ ഓരോരുത്തരും അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിക്കുന്നു. ഇവയൊക്കെ എവിടെ നിന്ന് വരുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവമാണ് എല്ലാം സൃഷ്ടിച്ചതെന്നും മനുഷ്യന് ഉപയോഗിക്കാൻ വേണ്ടി അവയെല്ലാം വിട്ടുകൊടുത്തു എന്നും അറിയാം. ജീവൻ ഉദരത്തിൽ ജനിക്കുന്നത് ദൈവത്തിൽ നിന്നാണെന്ന് അറിയാം. പക്ഷേ ആണും പെണ്ണും ചേരുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. ഞങ്ങൾക്ക് ഭക്ഷണമായി ലഭിക്കുന്ന സസ്യലതാദികൾ ദൈവേഷ്ടത്താൽ ഉണ്ടാകുന്നതാണെന്നറിയാം. എന്നാൽ ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞങ്ങൾ കൃഷി ചെയ്യുമ്പോഴാണ് ഭക്ഷ്യവസ്തുക്കൾ ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ദൈവമാണ് വെള്ളം തരുന്നതെന്നറിയാം. ഞങ്ങൾ ബുദ്ധിപൂർവ്വം അത് ഉപയോഗിക്കുമ്പോൾ കുടിക്കുവാൻ ശുദ്ധജലവും കൃഷിക്കുള്ള ജലവും ഒക്കെയാകുന്നു. ഞങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെയും അറിയാം. അറിയുവാൻ പാടില്ലാത്തത് ഇതാണ്: എങ്ങനെയാണ് അങ്ങ് മരിച്ചവരെ ഉയർപ്പിക്കുന്നത്? എങ്ങനെയാണ് രോഗികളെ സുഖപ്പെടുത്തുന്നത്? പറയൂ, അങ്ങ് എന്താണ് ചെയ്യുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കട്ടെ. ഈ അറിവ് ഞങ്ങൾ വളർത്തിയെടുത്ത് പ്രയോജനപ്പെടുത്തലാക്കട്ടെ. ഞാൻ ദുഃഖത്തോടെ അവനെ നോക്കി. അവൻ്റെ ഉള്ളിൽ കുടിയിരിക്കുന്ന സ്വാർത്ഥതയും അഹന്തയും എനിക്ക് ദുഃഖം തോന്നി. ഈ കാര്യങ്ങളൊക്കെയും നിങ്ങൾക്കറിയാമെങ്കിൽ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് അറിയാമെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ വിശ്വസിക്കുകയും ദൈവം കൽപ്പിച്ചത് പ്രവർത്തികമാക്കുകയും ചെയ്യുന്നത്, പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത്? ദൈവം നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷം കൊണ്ടും നിങ്ങൾക്ക് തരുന്ന എന്താണെന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ സത്യമായും അവിടത്തേക്ക് നന്ദിയും സ്തുതിയും അർപ്പിക്കുമായിരുന്നു. നിങ്ങൾ ധൂർത്തടിക്കുകയോ നഷ്ടപ്പെടുത്തുകയോ ചെയ്യുകയില്ലായിരുന്നു. മറിച്ച് നിങ്ങളത് നിങ്ങളുടെ സഹോദരി സഹോദരന്മാർക്കുമായി പങ്കുവയ്ക്കുമായിരുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അതിൻ്റെ അധിപന്മാരാണെന്ന് പറയുന്നത് ഗർവിഷ്ഠരായ തലമുറയാണ്. ദൈവത്തിൻ്റെ ദാനങ്ങൾ തങ്ങൾക്കുള്ളതാണ്, തങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് ചിന്തിക്കുന്നത് സ്വാർത്ഥതയുള്ള തലമുറയാണ്. പാപം നിറഞ്ഞ ഒരു തലമുറയാണ് ദൈവം വാഗ്ദാനം ചെയ്യുന്നവയെ നിരസിക്കുന്നത്, അല്ലെങ്കിൽ തങ്ങൾക്ക് ലഭിക്കുന്നതൊക്കെയും വെറും മനുഷ്യൻ്റെ പ്രതിഫലമാണെന്ന് ചിന്തിക്കുന്നത്. ആർത്തി പിടിച്ചൊരു തലമുറയാണ് തങ്ങൾക്കുള്ളതിനെ വിലയിടിച്ച് കാണുകയും കൂടുതൽ കൂടുതൽ ചോദിക്കുകയും ചെയ്യുന്നത്. തൻ്റെ സന്താനങ്ങൾ ഇപ്രകാരം വർത്തിക്കുമ്പോൾ ദൈവം ദുഃഖിക്കുന്നതിൽ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? നിങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുവിൻ. ദൈവത്തെ നിങ്ങൾ എത്രയധികം നിന്ദിച്ചു എന്നറിയുവാൻ ശ്രമിക്കണം. ഇപ്രകാരം ചെയ്തതിനു ശേഷം ദൈവത്തോട് പാപമോചനത്തിനായും സ്വന്തം ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ദൈവമക്കളാകാനുള്ള കൃപയ്ക്കായും യാചിക്കണം. ദൈവത്തിൻ്റെ മഹാകാരുണ്യമാകുന്ന അത്ഭുതം നിങ്ങൾ അപ്പോൾ ദർശിക്കും. ആരും ഒന്നും മിണ്ടിയില്ല. ലജ്ജയാൽ ചുമന്നു തുടുത്ത ആ ചെറുപ്പക്കാരൻ്റെ നേരെയായിരുന്നു എല്ലാവരുടെയും നോട്ടം. ക്ഷമിക്കണം ഗുരു, ഞാൻ അങ്ങേ വേദനിപ്പിച്ചു. ഞാൻ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അങ്ങ് എന്നെ പഠിപ്പിക്കുമായിരിക്കും, അവൻ പറഞ്ഞു. എൻ്റെ സ്നേഹിത, ഇന്ന് ഒരു വലിയ പാഠം നീ പഠിച്ചിരിക്കുന്നു, എളിമയുടെ പാഠം. നിന്റെ ഹൃദയപരമാർത്ഥം ഞാൻ കാണുന്നു. എന്തെന്നാൽ എൻ്റെ വാക്കുകൾ നീ വിനയത്തോടെ സ്വീകരിച്ചു. എല്ലാവരും ഇതുപോലെയാണെങ്കിൽ മാത്രമേ ദൈവസ്നേഹത്തിന് മനുഷ്യഹൃദയങ്ങളിൽ വാഴുവാൻ സാധിക്കുകയുള്ളൂ.
സൗഖ്യപ്പെടുത്തുവാനായി രോഗികളെയും കൊണ്ട് ആളുകൾ മുന്നോട്ട് വന്നു. ഒരരികിൽ ഇരുന്നു കൊണ്ട് ആ ചെറുപ്പക്കാരൻ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജനക്കൂട്ടം പിരിഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചു, ഞാൻ അങ്ങേ അനുഗമിക്കട്ടെയോ? ഞാൻ പ്രതിവചിച്ചു, എൻ്റെ മാർഗം സഞ്ചരിക്കുവാൻ പ്രയാസമുള്ളതാണ്. മാത്രമല്ല ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിനാൽ പലരും പിന്മാറും. എന്തെന്നാൽ മുന്നേറുവാൻ ആവശ്യമായിരിക്കുന്ന ശക്തി അവർക്കില്ല എന്ന് തന്നെ. എനിക്ക് സാധിക്കും റബ്ബി, അവൻ മറുപടി പറഞ്ഞു. നിന്റെ കുടുംബത്തിലേക്ക് തിരികെ പോവുക. എന്തെന്നാൽ അവർക്ക് നിന്നെ ആവശ്യമുണ്ട്. നിന്റെ പിതാവ് വാർദ്ധക്യത്തിലെത്തിയവനും നിന്നെ ആശ്രയിക്കുന്നവനുമാണ്. ഞാൻ പറഞ്ഞു, റബ്ബി, പിന്നെ ഞാൻ എങ്ങനെ പഠിക്കുവാനാണ്? അവൻ ദുഃഖിതനായി. ഞാൻ അടുത്തു ചെന്ന് അവൻ്റെ തോളിൽ കൈവച്ചു. തിരുവെഴുത്തുകളിൽ നിന്ന് പഠിക്കുക. ദൈവവചനം നോക്കൂ. നിനക്ക് വേണ്ടതെല്ലാം അവിടെയുണ്ട്. നീ ഇപ്രകാരം ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് വചനം നിന്നെ പഠിപ്പിക്കും. എന്നിട്ട് ദൈവത്തിന് ഒരു കാഴ്ചയായി നിന്റെ ജീവിതം സമർപ്പിക്കണം. ഇപ്രകാരം ചെയ്യുമ്പോൾ നീ അന്വേഷിക്കുന്ന ജ്ഞാനം നിനക്ക് ലഭിക്കുകയും പിന്നീടൊരിക്കൽ വരാനിരിക്കുന്ന പുതുജീവിതത്തിൽ വെച്ച് ഞാൻ നിന്നെ വീണ്ടും കാണുകയും ചെയ്യും. കുറച്ചധികം നേരം ഞങ്ങൾ സംസാരിച്ചതിന് ശേഷം അവൻ വീട്ടിലേക്ക് തിരികെ പോയപ്പോൾ എനിക്ക് അല്പം ദുഃഖം തോന്നി. പലരെയും പോലെ തന്നെ ദൈവത്തെ അറിയാമെന്നും ദൈവത്തിൻ്റെ മനസ്സറിയാമെന്നും കരുതുന്നവരിൽ ഒരുവനായിരുന്നു അവൻ. പക്ഷേ ഇപ്പോൾ അവൻ സത്യത്താൽ സ്പർശിക്കപ്പെടുകയും വളരെ കുറച്ചു പോലും തനിക്കറിയില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ അടുത്ത ദിവസത്തെ വായനയ്ക്കായി കാത്തിരിക്കാം.